B T V. Being with you. The community channel.
നമസ്കാരം, ബി ടി വി ഹെൽത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ജിമ്മിൽ പോയിട്ടും ഭക്ഷണം കുറച്ചിട്ടുമൊന്നും തടി കുറക്കാൻ പറ്റുന്നില്ലേ? എങ്കിൽ അറിയൂ, നിങ്ങളുടെ ഉറക്കവും വണ്ണവും തമ്മിൽ ബന്ധമുണ്ട്. ഉറങ്ങും മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഉറങ്ങും മുമ്പ് കഴിക്കുന്ന ഭക്ഷണം, ഇതിനൊക്കെ നിങ്ങളുടെ വണ്ണം കൂട്ടുന്നതിൽ നിർണായക പങ്കുണ്ട്. ഇതാ തടി കുറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. തണുത്ത മുറിയിൽ ഉറങ്ങുക. വൃത്തിയുള്ള തണുപ്പുള്ള മുറിയിൽ ഉറങ്ങാൻ കിടക്കുന്നത് നിങ്ങളുടെ ഉറക്കത്തിന് നല്ലതാണ്. കലോറി കുറക്കാൻ തണുത്ത മുറിയിൽ ഉറങ്ങുന്നതിലൂടെ കഴിയുമെന്ന് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. മൊബൈൽ ഫ്രീ ഉറക്കം. മൊബൈലിന്റെ ചെറു വെളിച്ചം പോലും ഇല്ലാതെ ഉറങ്ങാൻ കിടക്കാൻ ശ്രമിക്കൂ. നല്ല ഉറക്കവും കിട്ടും, ഒപ്പം തടിയും കുറയും. പൂർണ്ണ ഇരുട്ടിൽ കിടന്ന് ഉറങ്ങുന്നത് നിങ്ങളുടെ ശരീരത്തിലെ കലോറി കുറക്കുന്ന ഹോർമോൺ ഉൽപ്പാദനം നടത്തുന്നു. ഗ്രീൻ ഗ്രീൻ ടീ കുടിക്കുക. ഗ്രീൻ ടീ കുടിക്കുന്നത് ശീലമാക്കുന്നത് വയറ് കുറയാൻ സഹായിക്കും. ഉറങ്ങുന്നതിന് മുമ്പ് ഗ്രീൻ ടീ ശീലമാക്കാം. മൂക്കിലൂടെ ശ്വാസമെടുക്കുക. മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വായിലൂടെ പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങളുടെ ഞരമ്പുകളെ ശാന്തമാക്കുകയും തന്മൂലം ആരോഗ്യപരമായ രീതിയിൽ വണ്ണം കുറക്കുകയും ചെയ്യുന്നു. വായ് തുറന്നുറങ്ങുന്നത് വയർ കൂടാൻ കാരണമാകും എന്നതിനാൽ വായടച്ച് ഉറങ്ങാൻ ശീലിക്കണം. അരിഭക്ഷണം വേണ്ട. ഉറങ്ങും മുമ്പ് അരിയാഹാരം കഴിക്കുന്നത് തടി കൂട്ടും. ചോറ് മാത്രമല്ല, അരി കൊണ്ടുണ്ടാക്കിയ ഏത് ഭക്ഷണം കഴിക്കുന്നത് തടി കൂട്ടുമെന്ന് പഠനങ്ങൾ. ഉറങ്ങുന്നതിന് മുമ്പ് ചൂടുപാൽ കുടിക്കുന്നത് മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും വണ്ണം കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ ശീലം പുതുതായി തുടങ്ങുന്നവരിൽ ഉറക്കം കിട്ടുന്നില്ല എന്ന പരാതിയുണ്ട്. നോൺ വെജ് കഴിച്ച ശേഷം ചൂടുപാൽ കുടിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ ഇതിനൊരു പരിഹാരം കാണാം. നന്ദി.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.